കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നടന്ന തിരുവാതിര മഹോത്സവം സി പി എമ്മിന്റെ പാർട്ടി പരിപാടിയാക്കിയതിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടെ ഗായകൻ അലോഷിയുടെ മേൽ പഴിചാരി സംഭവത്തിൽ നിന്നും തടിയൂരാൻ ശ്രമിച്ച് ക്ഷേത്രോപദേശക സമിതി. പരിപാടിയിൽ വിപ്ലവഗാനം ആലപിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എൽ ഇ ഡി സ്ക്രീനിൽ പാർട്ടി പതാക പ്രദർശിപ്പിക്കപ്പെട്ടത് നിർഭാഗ്യകരമാണെന്നും ക്ഷേത്ര ഉപദേശക സമിതി പ്രതികരിച്ചു. പ്രേക്ഷകർ നിർദ്ദേശിച്ച ഗാനമാണ് അലോഷി പാടിയത്. അതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. കമ്മിറ്റിയുടെ അറിവോടെയല്ല പാർട്ടി പതാക എൽ ഇ ഡി സ്ക്രീനിൽ പ്രദർശിപ്പിച്ചത്. നടപടി ഖേദകരമാണ്. ദേവസ്വത്തിന്റെ അന്വേഷണം സ്വാഗതം ചെയ്യുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. എന്നാൽ കടയ്ക്കൽ ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷവും വിപ്ലവഗാനങ്ങൾ പാടിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ക്ഷേത്രവേദിയിലെ സ്ക്രീനിൽ സി പി എം പതാകയും ചിഹ്നവും കഴിഞ്ഞ വർഷവും പ്രദർശിപ്പിച്ചിരുന്നു. ക്ഷേത്രത്തെ രാഷ്ട്രീയ പ്രചാരണത്തിനായുള്ള വേദിയാക്കി സി പി എം നിരന്തരം മാറ്റിയിരുന്നുവെന്നതിന്റെ തെളിവുകൾ ഭാരവാഹികൾക്ക് തിരിച്ചടിയാകും. ഗായിക ഗൗരി ലക്ഷ്മി ബലികുടീരങ്ങളെ എന്ന് പാട്ട് പാടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഈ പാട്ട് പാടുന്ന വേളയിൽ സി പി എമ്മിന്റെ പതാക വേദിയിലെ എൽ ഇ ഡി സ്ക്രീനിൽ പാറിപ്പറക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ ഇതാദ്യമായി നടന്ന നിർഭാഗ്യകരമായ സംഭവമെന്ന രീതിയിലായിരുന്നു അലോഷിയുടെ ഗാനമേളയെ ക്ഷേത്ര ഉപദേശക സമിതി വിശദീകരിച്ചത്. കൊല്ലം കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേളയിൽ വിപ്ലവഗാനം ആലപിച്ച സംഭവത്തിൽ ന്യായീകരണവുമായി ഗായകൻ അലോഷി യാദവ്. സംഭവം വിവാദമായതോടെ സദസ്സിലുണ്ടായിരുന്ന കാണികളുടെ തലയിൽ വെച്ച് തടിതപ്പാൻ നോക്കുകയാണ് അലോഷി. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് ഗാനം പാടിയതെന്നും കലാകാരൻ എന്ന നിലയിൽ പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന പാട്ടുകൾ പാടേണ്ടത് തന്റെ ഉത്തരവാദിത്വമാണെന്നും അലോഷി ന്യായീകരിച്ചു. എല്ലാ പരിപാടികളിലും വിപ്ലവഗാനങ്ങൾ പാടാറുണ്ട്. പരിപാടി കണ്ടിട്ടില്ലാത്തവരാണ് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. ക്ഷേത്ര ഭാരവാഹികളാണ് പരിപാടിക്ക് ക്ഷണിച്ചത്. കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് വിപ്ലവഗാനങ്ങൾ പാടിയത്. മെഹബൂബ്, ബാബുരാജ്, പി ഭാസ്കരൻ, വയലാർ തുടങ്ങിയവരുടെ ഗാനങ്ങളും പാടിയിരുന്നു. ശ്രോതാക്കളുടെ താൽപര്യത്തിനനുസരിച്ചാണ് പാട്ടുകൾ പാടാറുള്ളതെന്നും അലോഷി പ്രതികരിച്ചു. ക്ഷേത്രോപദേശ സമിതികളും ഉത്സവ കമ്മിറ്റികളും പിടിച്ചെടുത്ത് അമ്പലങ്ങളുടെ നിയന്ത്രണങ്ങൾ കൈക്കലാക്കി ആചാരാനുഷ്ഠാനങ്ങളെയും ഹൈന്ദവ വിശ്വാസത്തെയും തച്ചു തകർക്കാനുള്ള സി പി എമ്മിന്റെ ദീർഘകാല പദ്ധതിയാണ് കടയ്ക്കൽ തിരുവാതിര സംഭവത്തോടെ പുറത്തുവരുന്നത്. ദേവസ്വം ബോർഡ് നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിലെ ഉപദേശക സമിതികളിൽ കയറിക്കൂടുകയും പിന്നീട് ആ ഉപദേശക സമിതികൾ പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സി പി എം പയറ്റി വിജയിപ്പിച്ച തന്ത്രമാണ്. ആദ്യഘട്ടത്തിൽ ഉപദേശക സമിതികളിൽ കയറപ്പറ്റുന്ന സി പി എമ്മുകാർ പൊതു അഭിപ്രായത്തിനൊപ്പം നിലകൊള്ളുകയും അതിനുശേഷം വിശ്വാസവിരുദ്ധരും ആചാരവിരുദ്ധരുമായ നടപടികളിലേക്ക് മാറുകയുമാണ് രീതിയെന്നാണ് ആക്ഷേപം. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതും ഇല്ലാത്തതുമായ ക്ഷേത്രങ്ങളുടെ ഉത്സവ കമ്മിറ്റികളെ പിടിച്ചെടുക്കുക എന്നതായിരുന്നു ഈ നടപടിയുടെ രണ്ടാം ഘട്ടം. അങ്ങനെ പിടിച്ചെടുത്ത കമ്മിറ്റികൾ നടത്തുന്ന ഉത്സവങ്ങളിൽ സി പി എമ്മിന്റെ അനുബന്ധ സംഘടനകളുടെയും പാർട്ടി പരിപാടികളിലെ പാട്ടുകാരുടെയും തെരുവ് നാടകക്കാരുടെയും കൂത്തരങ്ങാക്കി മാറ്റുകയായിരുന്നു അവർ ചെയ്തത്. അതിന്റെ ബാക്കി പത്രമാണ് സി പി എം നിയന്ത്രണത്തിലുള്ള സംഘാടക സമിതികൾ നടത്തുന്ന ഉത്സവങ്ങളിൽ പാർട്ടി പാട്ടുകാരനായ അലോഷിയെ സ്ഥിര ക്ഷണിതാവാക്കിയത്.
ഈ വേദികളിൽ ചെന്ന് അലോഷി തന്റെ റോൾ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. വിപ്ലവഗാനങ്ങൾ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന പാർട്ടി പാട്ടുകൾ അലോഷി അവിടങ്ങളിൽ പാടി. പുഷ്പനെ അറിയാമോ എന്ന ഗാനവും നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ എന്ന ഗസൽ പോലെ തോന്നിക്കുന്ന മറ്റൊരു ഗാനവും എല്ലാ വേദികളിലും അലോഷി പാടാൻ തുടങ്ങി. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാനായി സദസ്സിൽ നിന്ന് ഏതെങ്കിലും ഒരു സി പി എം അനുഭാവി ഈ പാട്ടുകൾ പാടണമെന്നാവശ്യപ്പെടുന്നു. ആ ആവശ്യത്തിന്റെ മറപറ്റി അലോഷി പാർട്ടി പാട്ടുകൾ പാടി തുടങ്ങും. ഇതാണ് പൊതുവെ എല്ലാ വേദികളിലും കണ്ടുവരുന്ന ഒരു രീതിയെന്നാണ് വിമർശനം. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ സി പി എമ്മിന് മൃഗീയ ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അവർ അവിടെ തനി ഫാസിസ്റ്റ് ശൈലിയിലാണ് അടിച്ചമർത്തുന്നത്. സഹകരണ പ്രസ്ഥാനങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് വലിയൊരു വിഭാഗം ജനങ്ങളെ ലോൺ സഹായക്കെണികളിൽ പെടുത്തിയാണ് സി പി എം ഇവിടെ ഏകാധിപത്യം നിലനിർത്തുന്നത് എന്നാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വിമർശനം. സാധാരണ ജനങ്ങളിൽ നല്ലൊരു വിഭാഗത്തിന് സി പി എമ്മിന്റെ ഏകാധിപത്യ പ്രവണതകളോട് എതിർപ്പുണ്ടെങ്കിലും പലരുടെയും ആധാരം സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളിലായതുകൊണ്ട് പ്രതിഷേധിക്കാൻ പറ്റുന്നില്ല എന്നതാണ് വസ്തുതയെന്നുള്ള ചർച്ചകളുമുണ്ട്. ഏതായാലും അലോഷി ഇനി പാടാനിരിക്കുന്ന സ്റ്റേജുകളിൽ വിപ്ലവഗാനങ്ങൾ പാടിയാൽ എതിർപ്പുണ്ടാകുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.